പ്രിയപ്പെട്ടവരെ, മുഹറം മാസത്തിലെ പത്താമത്തെ ദിവസം, അതായത് ആശൂറ. ഈ ആശൂറ ദിവസത്തിന് ഇസ്ലാമിൽ എന്താണ് പ്രാധാന്യം എന്ന് പറയുമ്പോൾ ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കുന്നത് തീർച്ചയായും ആശൂറ നോമ്പുമായി ബന്ധപ്പെട്ടതാണ്. അതായത് നമ്മളെല്ലാവരും മനസ്സിലായ മനസ്സിലാക്കിയ പോലെ തന്നെ ഈ മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ അവർ ഇബ്രാഹിമി മില്ലത്തിൻ്റെ ഒരു പാരമ്പര്യം എന്നുള്ള നിലക്ക് മുഹറം പത്തിന് നോമ്പെടുത്തിരുന്ന അല്ലെങ്കിൽ മുഹറം മാസത്തിൽ നോമ്പെടുത്തിരുന്നൊരു രീതി അവർക്കിടയിലുണ്ടായിരുന്നു. അതിൽ പല ആളുകളും, മുസ്ലിങ്ങളായ പല ആളുകളും നോമ്പെടുക്കാറുണ്ടായിരുന്നു. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും മദീനയിലെത്തിയ സന്ദർഭങ്ങളിൽ അവിടെ ആ വിഷയം ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ നമുക്കിങ്ങനെ കാണാനും കഴിയുന്നുണ്ട്. ഖാലത്ത് കാന യൗമു ആശൂറ തസൂമുഹു ഖുറൈശുൻ ഫിൽ ജാഹിലിയ. ജാഹിലിയ കാലഘട്ടത്തിൽ ഖുറൈശികളായ ആളുകൾ ആശൂറ ദിവസം നോമ്പെടുക്കാറുണ്ടായിരുന്നു. വക്കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യസൂമുഹു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും നോമ്പെടുക്കാറുണ്ട്. ഫലമ്മാ ഖദിമൽ മദീനത്ത സ്വാമഹു വ അമറ ബിസുയാമിഹി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലെത്തിയപ്പോൾ പ്രവാചകൻ നോമ്പെടുത്തു, സ്വഹാബികളോട് നോമ്പെടുക്കാൻ പറഞ്ഞു. ഫലമ്മാ നസല റമദാൻ കാന റമദാൻ അൽ ഫരീള. അതിനുശേഷം റമദാനിൽ നോമ്പ് നിർബന്ധമാക്കപ്പെട്ടു. പ്രവാചകൻ റമദാനിൽ നോമ്പ് നിർബന്ധം. വ തുരിക്ക ആശുറ, പിന്നീട് അത് ആശുറ നോമ്പ് നിർബന്ധം എന്നുള്ളതിൽ നിന്ന് ഉപേക്ഷിക്കപ്പെട്ടു. ഫകാന മൻഷാ സ്വാമഹു വമൻഷാ ലം യസുമഹു. ഇഷ്ടമുള്ള ആൾക്കാർക്ക് നോമ്പെടുക്കാം, നോമ്പ് ഉപേക്ഷിക്കുകയും ചെയ്യാം എന്ന് പറഞ്ഞാൽ ആ നിർബന്ധം എന്നതിൽ നിന്നത് ഒഴിവായി പോയി എന്ന് ചുരുക്കം. സ്വാഭാവികമായിട്ടും എന്താണ് ഈ ദിവസത്തിൻ്റെ പ്രാധാന്യം എന്ന വിഷയത്തിൽ നമുക്കിങ്ങനെ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. ഒന്നാമതായിട്ട് ഇവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലെത്തിയ സമയത്ത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം. ഖാല ഖദിമൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മദീന ഫറഅൽ യഹൂദ തസൂമു യൗമ ആശൂറ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലെത്തിയ സന്ദർഭങ്ങളിൽ ജൂതന്മാരായ ആളുകൾ ആശൂറ ദിവസം നോമ്പെടുക്കുന്നതായി കാണുകയാണ്. ഫഖാല മാ ഹാദാ, എന്താണ് നിങ്ങളിങ്ങനെ നോമ്പെടുക്കാനുള്ള കാരണം, അല്ലെങ്കിൽ എന്താ അതിൻ്റെ കാരണം ചോദിക്കുകയാണ്. ഖാലു, അവർ പറഞ്ഞു, ഹാദാ യൗമുൻ സ്വാലിഹുൻ, ഇതൊരു നല്ല ദിവസമാണ്. ഹാദാ യൗമുൻ നജ്ജല്ലാഹു ബനി ഇസ്രായീല മിൻ അദുവ്വിഹിം ഫസ്വാമഹു മൂസ അലൈഹി സ്വലാത്തു വസ്സലാം. അതായത് ബനു ഇസ്രായേലരെ, അതായത് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും ബനു ഇസ്രായേലരെയും തങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് അള്ളാഹു രക്ഷിച്ച ദിവസമാണ് ഈ പറഞ്ഞ യൗമു ആശൂറ.
പ്രവാചകൻ ഉടനെ പറഞ്ഞു, ഖാല ഫ അന അഹഖു ബി മൂസ മിൻകും, ഞാൻ നിങ്ങളെക്കാൾ മൂസാക്ക് അടുത്ത ആളാണ്, ഏറ്റവും അർഹതപ്പെട്ട ആളാണ്. ഫസ്വാമഹു, അദ്ദേഹം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പെടുക്കാൻ തുടങ്ങി. വ അമറ ബിസിയാമിഹി, അതോടൊപ്പം തന്നെ പ്രവാചകൻ തൻ്റെ അനുയായികളെ നോമ്പെടുക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുകയും ചെയ്തു എന്നാണ്. എന്ന് പറഞ്ഞാൽ ആശൂറ ദിവസം ഏറ്റവും പ്രധാനമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിൻ്റെ പ്രാധാന്യം ഇസ്ലാമികമായിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലഘട്ടത്തിൽ മുതൽ എന്നാണ് ചരിത്രത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മളെല്ലാവരും മനസ്സിലാക്കിയ പോലെ തന്നെ ഈജിപ്തിലേക്ക് അദ്ദേഹത്തെ കച്ചവടം ചെയ്യപ്പെട്ട് അദ്ദേഹത്തെ കിണറിൽ കൊണ്ടുപോയി സഹോദരങ്ങൾ ഉപേക്ഷിക്കുന്നതും അവിടെ നിന്ന് ഈജിപ്തിലെ രാജാവ് അല്ലെങ്കിൽ മന്ത്രിയായിട്ടുള്ള അസീസ് രാജാവിന് അദ്ദേഹത്തെ ലഭിക്കുന്നതും അദ്ദേഹത്തിന് അവിടെ വെച്ചിട്ട് അദ്ദേഹത്തിൻ്റെ പത്നി സുലൈഖ ബിവി അനുരക്തയാവുന്നതും അവിടെ നിന്ന് അദ്ദേഹം ഒരു ശിക്ഷയുടെ ഭാഗമായിട്ട് ജയിലിലകപ്പെടുകയും തെറ്റിദ്ധരിക്കപ്പെട്ടിട്ട് അല്ലെങ്കിൽ പിന്നെ അദ്ദേഹത്തിന് അദ്ദേഹം ചെയ്യാത്ത കുറ്റത്തിന് അദ്ദേഹം ജയിലിലകപ്പെടുകയും അങ്ങനെയൊക്കെ നമുക്കറിയാം. അപ്പോൾ ആ ഒരു സമയത്തിനിടയിൽ അദ്ദേഹം ഒരുപാട് കാലം പ്രശ്നങ്ങളിലൂടെ കടന്നു പോയിട്ട് അവസാനം അദ്ദേഹത്തിന് ഒരു ഘട്ടത്തിൽ അദ്ദേഹം ആ ഈജിപ്തിലെ ഭരണാധികാരി, അതായത് ഫൈനാൻസ് മിനിസ്റ്റർ, അദ്ദേഹം ധനമന്ത്രിയായി മാറുന്ന ഒരു ധനകാര്യമന്ത്രിയായി മാറുന്ന ഒരു സിറ്റുവേഷൻ നമുക്കറിയാം, ചരിത്രം ചുരുക്കി പറഞ്ഞാൽ. ആ ഒരു സമയം മുതൽ നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സ്വപ്ന സാക്ഷാത്കാരമായിട്ടുള്ള പതിനൊന്ന് നക്ഷത്രങ്ങളും ചന്ദ്രനും സൂര്യനുമൊക്കെ എനിക്ക്, അല്ലെങ്കിൽ സൂര്യനും ചന്ദ്രനുമൊക്കെ എനിക്ക് സുജൂദ് ചെയ്യുമെന്ന് പറഞ്ഞ ആ കുടുംബം മുഴുവൻ അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങളും ഒക്കെ മാതാപിതാക്കളും ഒക്കെ വന്ന് അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിലേക്ക് എത്തിപ്പെടുന്നത് നമുക്കറിയാം. അവിടെ മുതൽ ഇസ്രായേലരുടെ ഒരു കൂടിയ ഒരു അധിനിവേശം ഈ ഈജിപ്തിൽ നടക്കുന്നതായിട്ട് ആണ് ചരിത്രത്തിൽ കാണാൻ കഴിയുന്നത്. പ്രത്യേകിച്ചും അത് ജൂതചരിത്രങ്ങളിലും കാണാൻ കഴിയുന്നുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ അവിടെ നിന്ന് അങ്ങോട്ട് നൂറുകണക്കിനും ആയിരക്കണക്കിനും ലക്ഷക്കണക്കിനും ജൂതന്മാർ ഈ ഈജിപ്തിൽ വലിയൊരു കാലം, പ്രത്യേകിച്ച് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലം വരേക്കും അതിങ്ങനെ തുടർന്ന് വന്ന് തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും മനസ്സിലാക്കിയ പോലെ സൂറത്ത് ത്വാഹയിലും മറ്റുമൊക്കെ ഖുർആൻ പറഞ്ഞ പോലെ അവർ ഈ ഫറോവ റംസീസ് രണ്ടാമൻ എന്ന് പറയുന്ന ഏറ്റവും ക്രൂരനായ ഫറോവൻ ഭരണാധികാരിയുടെ കാലഘട്ടത്തിൽ അദ്ദേഹം മൂസാ നബിയുടെ പ്രബോധനത്തിൻ്റെ ഒരു ഘട്ടത്തിൽ വെച്ചിട്ട് അദ്ദേഹം സ്വാഭാവികമായിട്ടും അള്ളാഹുവിൻ്റെ നിശ്ചയപ്രകാരം തൻ്റെ അനുയായികളെയുമായിട്ട് ചെങ്കടൽ കടന്നിട്ട് സീനാ ആ മറുഭാഗത്തേക്ക് പോവാണ്, നമുക്കറിയാം. അങ്ങനെ പോകുന്നതിന് വേണ്ടി അദ്ദേഹം ഇന്ന റബ് കല്ല ഇന്ന മഴ റബ്ബി സഹദി എന്നൊക്കെ പറഞ്ഞിട്ട് ചെങ്കടൽ വടിയടിക്കുന്നതും രണ്ട് ഭാഗമായി പടരുന്നതും, അങ്ങനെ അവിടെ നിന്ന് മൂസാ നബിയും തൻ്റെ അനുയായികളും പൂർണ്ണമായും രക്ഷപ്പെടുന്നു. പിന്നാലെ ഓടിക്കിതച്ചു വന്ന ഫിർഔനും കൂട്ടരും ഈ ചെങ്കടൽ മുങ്ങി മരിക്കുന്നു. അങ്ങനെ മൂസായും അലൈഹി സ്വലാത്തു വസ്സലാമും സ്വഹാബത്തും അദ്ദേഹത്തിൻ്റെ അനുയായികളും രക്ഷപ്പെടുന്നു. അങ്ങനെ രക്ഷപ്പെട്ട അപ്പറഞ്ഞ് രക്ഷപ്പെട രക്ഷപ്പെട്ടതിൻ്റെ ഓർമ്മയിലാണ് മുഹറം പത്തിൻ്റെ ചരിത്രം കിടക്കുന്നത്. അത്രമേൽ ആദർശത്തിനു വേണ്ടി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഇറങ്ങി പുറപ്പെട്ട പുറപ്പാട് പുസ്തകത്തിൻ്റെ ഒരു പ്രചോദനം തന്നെയും ആ ചരിത്രമാണെന്നൊക്കെ പറയപ്പെടുന്നുണ്ട് ബൈബിളിലെ. അപ്പോൾ ആ പുറപ്പെട്ട്, അതായത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ആദർശ പ്രബോധനത്തിനു വേണ്ടി ഹിജറയുടെ ഒരു ചരിത്രം ആവശ്യമുള്ളൊരു സന്ദർഭത്തിൽ അതൊക്കെയും ഏറെ ശ്രദ്ധേയമാണ്. കാരണം മുഹറം മാസമാണ് ഹിജറ വർഷത്തിൻ്റെ ഒന്നാമത്തേത്. മുഹറം മാസം പത്തിന് മൂസാ നബിയും സ്വഹാബത്തും ചെയ്തത് തങ്ങളുടെ ആദർശ സംരക്ഷണത്തിനു വേണ്ടി അത് പ്രയോ പ്രാക്ടീസ് ചെയ്യാനും പ്രോപ്പഗേറ്റ് ചെയ്യാനും തങ്ങളുടെ ജീവിക്കുന്ന നാട്ടിൽ കഴിയാതിരുന്നൊരു ഘട്ടം വന്നപ്പോൾ നിർബന്ധിത സാഹചര്യത്തിൽ അവർ അവിടെ നിന്ന് ഹിജറ പോവുകയാണ്. ആ ഹിജറ പോകുന്ന പോകുന്ന സന്ദർഭത്തിൽ അള്ളാഹു അവരെ രക്ഷപ്പെടുത്തുകയും ശത്രുക്കളെ മുക്കിക്കൊല്ലുകയും ചെയ്യുന്ന ആ ഒരു വലിയ ചരിത്ര സംഭവത്തിൻ്റെ സന്ധിയെ ഓർമ്മപ്പെടുത്തുകയും വലിയ രൂപത്തിൽ ആദർശ സംരക്ഷണത്തിനു വേണ്ടി ഇറങ്ങിപ്പുറപ്പെട്ട ആളുകളെ അള്ളാഹു സംരക്ഷിക്കുമെന്നുള്ള വലിയൊരു മെസ്സേജ് കൂടെ നമുക്ക് ഓർമ്മയിൽ വരുന്ന ഒരു ചരിത്രത്തിൻ്റെ ഓർമ്മയാണ് മുഹറം പത്തിലുള്ളത്. അതല്ലാത്ത ചരിത്രങ്ങളൊക്കെ തന്നെയും അത് പിന്നീട് വന്ന ചില കൂട്ടിച്ചേർക്കലുകൾ മാത്രമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇനി സ്വാഭാവികമായിട്ടും നമ്മൾ താസുആ നോമ്പും നോൽക്കാറുണ്ട്. എന്താ ഈ താസുആ? ആശുറ എന്ന് പറഞ്ഞാൽ പത്ത്, താസുആ എന്ന് പറഞ്ഞാൽ ഒമ്പത്. അബ്ദുല്ലാ ബിൻ അബ്ബാസ് ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണാം. ഇങ്ങനെ പറഞ്ഞ ഈ ഒരു സംഭവം പറയുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു കാര്യം കൂടെ നമ്മൾ ചേർത്ത് പറയുന്നുണ്ട്. ആ ഭാഗം മാത്രം പറയാം. ഫൈദാ കാനൽ ആമുൽ മുഖബിൽ ഇൻഷാ അള്ളാ സുംനൽ യൗമ താസി. റസൂലുള്ള പറയാണ്, നമ്മൾ അടുത്ത വർഷം ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ ഒൻപതിന് കൂടെ നോൽക്കും. കാല, പക്ഷേ ഫലം യഅത്തിൽ ആമുൽ മുഖബിൽ ഹത്താ തുവഫിയ റസൂലുള്ളാഹി അലൈഹി വസല്ലം എന്ന് പറഞ്ഞ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൊട്ടു അടുത്ത വർഷം ജീവിച്ചിരിക്കുന്ന തൊട്ട് അടുത്ത വർഷം ഈ മുഹറം ഒൻപത് നോമ്പെടുക്കാൻ അള്ളാഹു അദ്ദേഹത്തിന് ആയുസ് നീട്ടി നൽകിയില്ല. അതിനു മുൻപേ അദ്ദേഹം വഫാത്താവുകയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അത് കഴിഞ്ഞു. അതിന് ഹമ്മ ബിഫിഅൽ എന്ന സുന്നത്തെ ഒരു ഭാഗമുണ്ട്. അതായത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്യാൻ ഉദ്ദേശിച്ചത് എന്ന് പറയും. അങ്ങനെ ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യം എന്നുള്ള നിലക്ക് മുഹറം ഒൻപതിന് കൂടെ നോമ്പെടുക്കാം എന്നതാണ് ആ വിഷയത്തിലെ താസുഅ നോമ്പിൻ്റെ പ്രത്യേകത. ഇനി ഒന്നുകൂടെ പണ്ഡിതന്മാർ ആ വിഷയത്തിൽ ചേർത്ത് പറഞ്ഞത്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എപ്പോഴും പറയാറുള്ളൊരു വളരെ പ്രസക്തമായൊരു വചനമാണ്, മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും. ആരെങ്കിലും മറ്റു ഖൗമിനോട് സാമ്യപ്പെട്ടാൽ തീർച്ചയായും അവർ അവരോടൊപ്പമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മുഖാലഫാവുക എന്നുള്ളതൊരു വലിയ വിഷയമാണ്. അതുകൊണ്ട് തന്നെ ആരെങ്കിലും ആശുറ നോമ്പെടുക്കുന്നുണ്ടെങ്കിൽ ഒന്നുകിൽ താസുവ നോമ്പെടുത്ത് ഒൻപതും പത്തും എടുക്കുക. ഇനി ഒൻപതിന് പറ്റിയില്ലെങ്കിൽ പത്തും പതിനൊന്നും എടുക്കുക. അങ്ങനെയാണ് ആ മുഹറം ഒമ്പത് പത്ത് അല്ലെങ്കിൽ പത്ത് പതിനൊന്ന് നോമ്പെടുക്കുന്നതിൻ്റെ പുണ്യവും പ്രാധാന്യവും എന്ന് നാം മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.